ഗ്ലോ ആയിട്ടോ, കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്, കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കം കിട്ടാനും അടിപൊളിയാകാനും പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കാണ്. വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ വിഷു ആയിരുന്നല്ലോ. അപ്പോൾ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം. ഇന്നത്തെ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. ഞാനിത് മുഖത്ത് മാത്രം തേക്കുന്നുള്ള, എൻ്റെ കഴുത്തിലൊക്കെ തേക്കുവാണെങ്കിൽ വെള്ള കളറാണ് കേട്ടോ ഞാൻ ഡ്രസ്സ്, അപ്പോൾ മൊത്തം കളറാവില്ലേ, അതുകൊണ്ട് ഞാൻ മുഖത്ത് മാത്രം തേക്കുന്നുള്ളൂ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും മുഖത്തൊക്കെ ആയിട്ട് തേക്കുക കേട്ടോ. ഇതാ അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് കുറച്ച് തൈര് ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ വേണ്ടത് തേനാണ്. കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഓറഞ്ച് പീൽ പൗഡർ, തൈര്, തേന് ഇത്രയും മതി. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കം കിട്ടാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഓറഞ്ച് പീൽ പൗഡറിന് വലിയ വിലയൊന്നുമില്ല. അതിൻ്റെ കവറാണേ. ഇതിൽ വില എഴുതിയിട്ടില്ല കേട്ടോ. ഞാൻ രണ്ടുമൂന്ന് ഇതുപോലത്തെ പൗഡർ മേടിച്ചായിരുന്നാലും കൂടെ ഒരുമിച്ചാണ് പൈസ കൊടുത്തത്. ഇതിൽ കണ്ടില്ല, ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. ഒത്തിരി വിലയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ തൈര് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഉണ്ണീസ് വന്നിട്ട് എനിക്കൊരു അടി തന്നിട്ട് പോയേ. ഇതാ നമ്മുടെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രീം കളർ. ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് ഈ ഒരു ഫേസ് പാക്ക്. അത് തേക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പാക്കൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകുന്നേരം മാത്രം തേച്ചാൽ മതി, അല്ലെങ്കിൽ മുഖം ഒന്നും കൂടെ കരുവാളിക്കുവേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് 2-3 മിനിറ്റ് റെസ്റ്റിന് വെച്ച ശേഷം നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ.
മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനൊക്കെ ഇത് നല്ല അടിപൊളിയാണ്. പിന്നെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിലും കുറഞ്ഞോളൂ കേട്ടോ. നിങ്ങൾക്ക് തൈരിന് പകരം നിങ്ങൾക്ക് പാൽ വേണമെങ്കിൽ എടുക്കാവേ. ഈ തിളപ്പിക്കാത്ത പാൽ തന്നെ എടുക്കണേ. എൻ്റെ പാലില്ലാത്തത് കൊണ്ട് ഞാൻ തൈരെടുത്തതാണ്. പിന്നെ തൈര് നല്ലതാണ് കേട്ടോ. മുഖത്തെ പാടൊക്കെ പോകാനും മുഖം നല്ല ഗ്ലോ ആയി കിട്ടാനൊക്കെ തൈര് നല്ലതാണ്. പിന്നെ നമ്മൾ തേൻ ചേർത്തതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവുമേ. അപ്പോൾ എൻ്റെ ഈ പാക്ക് ഉണ്ടല്ലോ, കഴുത്തിനും കൂടെ തേക്കാനുള്ളതുണ്ട്. അത് ഞാൻ പിന്നെ തേക്കുന്നുള്ളേ. അപ്പോൾ തേക്കുമ്പം ഇതേപോലെ ഒന്ന് മസാജ് ചെയ്യണേ. കഴുത്ത് തേച്ചില്ല, മുഖത്ത് മാത്രമേ തേച്ചുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി ഡ്രൈ ആവും. നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് കഴുകി കളയാം. മുഖത്ത് തേച്ചുള്ള പാക്കൊക്കെ ഉണങ്ങിയേ. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാവേ. നമുക്കിത് ഒറ്റ തവണ തേക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്കറിയാൻ പറ്റുമേ. കണ്ട മുഖം നല്ല ഗ്ലോ ആയിട്ടോ, കണ്ടില്ലേ? ശരിക്കും ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം നല്ല ഗ്ലോ ആയേ. പിന്നെ ഒറ്റ തവണ തന്നെ ഉപയോഗിക്കും നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അതുപോലെ സൂപ്പർ ഒരു പാക്ക് തന്നെയാണ് ഇത്. ഓറഞ്ച് പീൽ പൗഡർ വെച്ചുള്ള ഫേസ് പാക്ക്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. ഓറഞ്ച് പീൽ പൗഡർ എടുക്കുക, തൈര് എടുക്കുക, കുറച്ച് തേൻ കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് കൊടുക്കുക. ഒരുപാട് മുഖക്കുരു വന്ന് പാടുകളുണ്ട്, മുഖക്കുരു ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് ഇത് എടുക്കുക, അതായത് മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ട് തരുന്നതാണ്. മുഖത്തുള്ള കരുവാളിപ്പ് പോകും, മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. പിന്നെ ഇതൊരു പാക്കൊക്കെ തേക്കുമ്പോൾ നിങ്ങളൊരു ആത്മവിശ്വാസം ഉണ്ടാകും കേട്ടോ. അതായത് ഇത് വെറുതെയാണ്, ചുമ്മാതെയാണ് നിങ്ങൾ കാണിക്കുന്ന, ചുമ്മാ പറ്റിക്കുന്നതൊന്നും വിചാരിക്കരുത്. ഇത് അടിപൊളിയാണ്. ഇത് ഞാനിത് ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എൻ്റെ പണ്ടത്തെ മുഖവും ഇപ്പോഴത്തെ മുഖമൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ നാച്ചുറൽ പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. കെമിക്കൽ ഒരു സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഓയിൽ, നാച്ചുറൽ ഓയിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം എനിക്ക് സത്യം പറയാം നല്ല മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്തോളൂ കേട്ടോ. ഈ കാണാൻ പോകുന്നത് നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലെ വിഷു ആയിരുന്നല്ലോ. അപ്പോൾ വിഷുവിൻ്റെ കണി കാണുന്നതും കണി വെച്ചതൊക്കെ കാണിക്കണത്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വെളുപ്പിന് 3:45-നാട്ടോ ഞങ്ങൾ കണി കണ്ടത്. അപ്പോൾ ഭഗവാനെ കണി കണ്ട ഉടനെ തന്നെ കിടക്കാനൊന്നും പോയില്ല കേട്ടോ. പിള്ളേരൊക്കെ പോയി കിടന്നായിരുന്നു. ഞാനും അമ്മയും ഒന്നും കിടന്നില്ല. ഞങ്ങൾ അടുക്കളയിൽ തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് അരിയാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും കിടന്നില്ല. പിന്നെ ഞാനായിരുന്നു ആദ്യം കണി കണ്ടത്. അതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും, ഞാൻ ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കണിയുണ്ട്. അതിന് ഫ്രൂട്ട്സ് അതിന് ഒരുപാട് സാധനങ്ങളൊന്നും വെച്ചില്ലായിരുന്നു, കുറച്ച് സാധനങ്ങൾ മാത്രമേ വെച്ചു. ചക്ക വെക്കാൻ മറന്നു പോയത്. ശരിക്കും പറഞ്ഞാൽ ചക്കയും മാങ്ങയൊക്കെ വെക്കണമായിരുന്നു. അപ്പം അത് മാത്രം വെച്ചില്ല, ബാക്കി എല്ലാ സംഭവങ്ങളും റെഡിയാക്കിയായിരുന്നു. പിന്നെ അമ്മ രാവിലെ കുളി കഴിഞ്ഞ് സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ അമ്മ കൃഷ്ണനെ കണി കണ്ട ഉടനെ തന്നെ ഞാൻ അമ്മേനാണ് കേട്ടോ കണി കണ്ടത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അമ്മ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിട്ടോ.
ശില്പ കണ്ണടച്ചിട്ട് വരണേ.
ആ ദിവസം മൊത്തം ഹാപ്പിനെസ് ആയിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, വിഷു കഴിയുന്ന വരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. മനസ്സ് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതുപോലത്തെ സന്തോഷം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ.
ശില്പ കണ്ണടച്ചിട്ട് വാ.
പിന്നെ ഒരു 10-12 വർഷമായി ഞാനിവിടെ വിഷു ആഘോഷിച്ചിട്ട്.
അമ്മ കണ്ണടച്ചിട്ട് വാ.
അപ്പോൾ അതിൻ്റേതായ ഒരു ഹാപ്പി നമ്മുടെ എന്താ പറയുക, മുഖത്തും മനസ്സിലൊക്കെ ഉണ്ടാവുമല്ലോ.
ഇങ്ങോട്ട് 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 വാ.
അപ്പോൾ ഞാൻ കണി കണ്ട ഉടനെ തന്നെ ഇതാ ശില്പ പതുക്കെ പതുക്കെ വരുവാണ്. അവൾ കണ്ണൊക്കെ അടച്ച് അമ്മ ഇങ്ങനെ കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഭഗവാൻ ആദ്യം കണി കാണുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മേനെ കണി കാണാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ നമ്മുടെ കൃഷ്ണനെ കണി കാണുവാണ്.
അമ്മോ.
ഞാൻ പറഞ്ഞില്ല, അമ്മ രാവിലെ കുളിച്ച് സെറ്റുമണ്ട കൊടുത്തപ്പം തന്നെ ഇങ്ങനെയൊക്കെ വരുമ്പം ഭയങ്കര ഒരു ഐശ്വര്യം തന്നെയല്ലേ അല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ഓരോരുത്തർ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ട് വരുവാണ് കേട്ടോ.
ബാ ബാ.
അടുത്തതാ പൊന്നൂസ് വരുവാണ്, കുഞ്ഞാവ വരുവാണ്. കുഞ്ഞാറ്റ അവിടെ ഇരിക്കുന്നുണ്ടേ, കുഞ്ഞാറ്റ കണ്ണടച്ചിരിപ്പുണ്ട്, കുഞ്ഞാറ്റ വന്നില്ല.
അമ്മ അമ്മ. എടാ പൊന്നു.
പൊന്നൂസ് എനിക്ക് തോന്നുന്നു പൊന്നൂസ് കൃഷ്ണനെ കണി കണ്ടില്ലാന്ന് തോന്നുന്നേ.
ഫ്രണ്ട് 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 എടുക്ക്.
അവൾ ഇപ്പുറത്തെ സൈഡിലോട്ട് അങ്ങാണ്ടാ കണ്ടേന്ന് തോന്നുന്നു. അത് സാരമില്ല. അപ്പോൾ വാവച്ചി എല്ലാവരും കണി കണ്ടു, എല്ലാവർക്കും കൈനീട്ടവും കിട്ടി കേട്ടോ.
കണ്ണോ ഭഗവാനെ കാണാം, ഭഗവാനെ ഭഗവാനെ ഭഗവാനെ.
അമ്മയുടെ വക കൈനീട്ടം കിട്ടി. ശരിക്കും പറഞ്ഞാൽ മൂത്തവർക്ക് കൈനീട്ടം കൊടുക്കാൻ പാടില്ല എന്നാണ് പറയാറല്ലേ. പക്ഷെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തു കേട്ടോ.
ഇനി പ്രാർത്ഥിച്ചോട്ടാ.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തു. അപ്പോൾ അതാ കുഞ്ഞാറ്റയും കൂടെ വന്നു. കുഞ്ഞാറ്റയുടെ മുടി കെട്ട് കണ്ടിട്ട് നിങ്ങൾ ചിരിക്കരുത് കേട്ടോ. അവൾ അങ്ങനെയാണ് മുടി കെട്ടുള്ളൂ. അവൾക്ക് ചൂടൊന്നും അധികം പറ്റില്ല, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മുടി പൊക്കി കെട്ടി വെക്കുള്ളേ.
കൃഷ്ണ കൃഷ്ണനെ കാണണം. താഴെ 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 താഴെ.
പിന്നെ ഇവർ കണി കണ്ട ഉടനെ തന്നെ ഇവരൊക്കെ പോയി കിടന്നേ. ഞാൻ പറഞ്ഞു 3:30 3:45 എണീറ്റ് ഭഗവാനെ കണി കണ്ടു, കൈനീട്ടം കിട്ടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും 4 മണി 4:15 ആയായിരുന്നു.
വിഷ്ണു പ്രാർത്ഥിച്ചേടാ പൊന്നുച്ചേ.
അന്നേരത്തേക്കും പിള്ളേർ വെറുതെ ഉറക്കളിച്ചിരിക്കണ്ടല്ലോ, അതുകൊണ്ട് അവരോട് പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഉണ്ണിക്കുട്ടൻ അവൻ എൻ്റെ അടുത്തുനിന്ന് പോയിട്ടില്ല കേട്ടോ. അവൻ 4 മണിക്ക് എണീറ്റിട്ട് അവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഭഗവാനെ കണി കാണാൻ പറഞ്ഞിട്ട് അവനെ കണി കണ്ടു നോക്കിക്കേ വേറെ എവിടേക്കോ. അവൻ ആദ്യം എന്നെയാന്ന് തോന്നുന്നു കണി കണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കണ്ടില്ല. എന്നിട്ട് ലാസ്റ്റ് അവൻ നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കേട്ടോ. ഉണ്ണിയപ്പം രാവിലെ കുറച്ച് സെക്ഷൻ ഉണ്ടാക്കിയായിരുന്നേ, പിന്നെ കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തു. പിന്നെ നമ്മുടെ അവിയലുണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും ഒക്കെ വേണം, പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണമായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ അരിഞ്ഞു. ആ ഒരു ദിവസം ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ തലേ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് വിഷുവിന് ഉച്ചയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണിയൊക്കെ കണ്ടു, കൈനീട്ടൊക്കെ കിട്ടി. ഞങ്ങളിതാ മുറ്റത്ത് വന്നേക്കുവാണ്. മുറ്റത്തല്ല തിണ്ണി വന്നേക്കുവാണ്. നേരെ അങ്ങ് വെളുത്ത് വരുന്നുള്ളൂ. സമയം 4 മണി, 4 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം പടക്കം പൊട്ടിച്ചതൊക്കെ ദാ നിലത്തൊക്കെ ഇങ്ങനെ വിതറി കിടക്കുവാണേ. നേരം വെളുക്കും വേണം എടുത്ത് കളയാനായിട്ട്. ഉണ്ണീസൊക്കെ എണീറ്റിട്ടോ. ഉണ്ണീസ് ആരാ മോന് നോക്കിക്കേ, അവനൊക്കെ എണീറ്റ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നിലച്ചക്രം കത്തിച്ചാണ് ഇത് രാവിലെ വേണം തുറക്കാനായിട്ട്. ആ താകത്തരിപ്പോ. പിന്നെ അമ്മ ഇതാ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് സാരിയൊക്കെ ഉടുത്താണ് വിളക്കൊക്കെ വെച്ചതേ. കുഞ്ഞാവും കുഞ്ഞാറ്റയും ജസ്റ്റ് കിടക്കാൻ പോയിട്ടോ. അമ്മ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അനങ്ങാതിരിക്കണത്. എടുത്ത ഫോട്ടോ എടുത്താ? ആ ആ ഉണ്ണീഷേ ഒങ്ങണില്ലേടാ? ഏ ഒങ്ങണില്ലേടാ? പൊന്നു ഉണ്ണീനെ കണ്ടായിരുന്നാ? ഉണ്ണി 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 ഇവിടെ കിടക്കുവാണേ. ഇവിടെ കിടക്കട്ടെ അല്ലേ. പിന്നെ ഞങ്ങൾ വിഷു സദ്യ കഴിക്കാൻ പോവാണേ. അപ്പോൾ സദ്യക്ക് എന്തൊക്കെയാണ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാറുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, അച്ചാറ്, പപ്പടം, ഉപ്പേരികൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ മലബാറിൽ ഇവിടെയൊക്കെ ചിക്കൻ ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ അങ്ങോട്ട് പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ, പക്ഷേ ഇങ്ങോട്ട് അങ്ങനെയല്ല. നമ്മൾ ഓണത്തിനായാലും വിഷുവിനായാലും സൈഡായിട്ട് ഒരു ചിക്കൻ ഉണ്ടാവും. അപ്പോൾ ചിക്കൻ റോസ്റ്റായിട്ട് ചെയ്തത്. പിന്നെ അമ്മാവനും അമ്മായിയൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ, അവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവരായിട്ടോ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മാവൻ്റെ വകയും കൂടെ നമുക്ക് കൈനീട്ടം കിട്ടിയായിരുന്നു. എനിക്ക് 500 രൂപ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ പിള്ളേരെല്ലാം പുതിയ ഡ്രസ്സ് തന്നെ ഇട്ടു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങിയായിരുന്നു. കാരണം 4 മണിക്ക് എണീറ്റത് കൊണ്ട് ഒരു ഉച്ചയാകുമ്പോൾ തന്നെ ഉറക്കം വന്നായിരുന്നു കുഞ്ഞിനെ. അതുകൊണ്ട് പോയി കിടന്നുറങ്ങി. ഇവളുമാരൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഫ്രോക്ക് നൈറ്റായിട്ട് ഇട്ടത്, ഞാൻ ശില്പിയൊക്കെ അതാണ് ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാവേ.